ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
Kalikavu അമ്പലക്കടവിലെ വീട്ടിൽ നിന്ന് അൻപത്തിയഞ്ച് പവൻ സ്വർണം കാണാതായതിൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സംഭവത്തിൽ ദുരൂഹത നീങ്ങിയില്ല. കാളികാവ് അമ്പലക്കടവ് പറച്ചിക്കോടൻ മുസ്തഫയുടെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ കാണാതായത്. കാണാതായ ആഭരണങ്ങൾ കണ്ടെത്താൻ വീട്ടുകാരും പോലീസും ശ്രമം നടത്തിയെങ്കിലും യാതൊരു തുമ്പുമുണ്ടായിട്ടില്ല.
ഏപ്രിൽ മാസം പതിനാലിന് വീട്ടിലെ അലമാരയുടെ മുകളിൽ തലയിണയ്ക്കുള്ളിലാക്കി സൂക്ഷിച്ചിരുന്ന അൻപത്തിയഞ്ച് പവൻ സ്വർണമാണ് കാണാതായത്. ഈ മാസം നാലാം തീയതിയാണ് സ്വർണം നഷ്ടപ്പെട്ടതായി വീട്ടുകാർ അറിയുന്നത്. വീടിന്റെ ഉടമ പറച്ചിക്കോടൻ മുസ്തഫ വിദേശത്താണ്. ഏപ്രിൽ പത്തിന് പെരുന്നാളിന് സുലൈഖയുടെ അഞ്ചച്ചവടിയിലുള്ള വീട്ടിലേക്ക് വിരുന്നുപോയതിനു ശേഷം പതിനാലിന് അമ്പലക്കടവിലുള്ള വീട്ടിലേക്ക് തിരിച്ചു വന്ന ദിവസമാണ് ആഭരണങ്ങൾ അലമാരയ്ക്ക് മുകളിൽ വെച്ചത്. ഈ മാസം നാലിന് വീണ്ടും അഞ്ചച്ചവടിയിലെ വീട്ടിലേക്ക് വിരുന്നിന് പോകാൻ ഒരുങ്ങിയപ്പോൾ സ്വർണമെടുക്കാൻ നോക്കിയപ്പോഴാണ് കാണാതായ വിവരമറിയുന്നത്. സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട സംഭവത്തിൽ വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തലയിണ പൊളിച്ച് ഉള്ളിലാണ് സ്വർണം വെച്ചിരുന്നത്. ശേഷം തലയിണ മറ്റൊരു ഉറയിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വർണം നഷ്ടപ്പെട്ടെങ്കിലും തലയിണ അതേ സ്ഥലത്ത് തന്നെ വെച്ച പോലെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. പുറത്തുനിന്ന് ആരും വീട്ടിൽ വന്നിട്ടില്ലെന്നും വീട്ടുകാർ പറയുന്നു. സംഭവത്തെ തുടർന്ന് കാളികാവ് സി I Sasidharan പിള്ളയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട്ടിലെത്തി വിശദമായ പരിശോധന നടത്തി. തുടർന്ന് പല ദിവസങ്ങളിലായി പല പ്രാവശ്യം കാളികാവ് പോലീസ് വീട്ടിലെത്തി അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ സ്വർണ്ണാഭരണത്തെക്കുറിച്ച് ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി ദുരൂഹത നീക്കുകയും കുടുംബത്തിന് നഷ്ടമായ സ്വർണം വീണ്ടെടുക്കാൻ നടപടി ഉണ്ടാവണമെന്നും വാർഡ് മെമ്പർ പി സുഫിയാൻ ആവശ്യപ്പെട്ടു.
പെരുന്നാൾ സമയത്ത് കുടുംബം അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ ഈ സ്വർണം അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. പെരുന്നാൾ കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച തിരിച്ചു വന്നപ്പോൾ ഈ സ്വർണം കൊണ്ടുവരികയും ബെഡ്റൂമിലെ അലമാരക്ക് മുകളിൽ ഒരു തലയിണയുടെ ഉള്ളിലാക്കിയിട്ട് ഈ സാധനം പൊതിഞ്ഞ് വെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഈ സാധനം നോക്കിയിട്ടില്ല. പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച നാലാം തീയതി വീണ്ടും വിരുന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഈ തലയിണ എടുത്ത് നോക്കുമ്പോൾ ഈ സാധനം കാണുന്നില്ല. അതിൽ മറ്റു മോഷണ ശ്രമങ്ങളും മറ്റും നടന്നതായിട്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അപ്പൊ നമ്മൾ അന്ന് തന്നെ കുടുംബസമേതം സ്റ്റേഷനിൽ, കാളികാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സ്വർണവും മറ്റ് പണവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ശക്തമായ ഒരു ഇടപെടൽ പോലീസ് സ്റ്റേഷൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.